ചക്ക അരിഞ്ഞതിൻ്റെ ക്ഷീണം മാറ്റണ്ടേ?
ഉം.
ആ എന്നാ മാറ്റിക്കോ, എന്നാ കഴിച്ചോ.
ഉം.
ചൂടെ കണ്ടോ, നല്ല കുഴഞ്ഞ ബീഫ് കറിയും ചക്കയും കൂടി കഴിച്ചേ.
ഉം.
ഹായ്, ഇന്നത്തെ വീഡിയോയിൽ എന്താന്ന് കണ്ടോ, ഒരു മുറം ചക്കയുമായിട്ടിരിക്കുകയാണേ. ഈ മഴക്കാലത്ത് തീരാറായി, ചക്ക തീരാറായി, ലാസ്റ്റ് ചക്കയാണ്. ചക്കയിലൊട്ടും വെള്ളം പിടിച്ചിട്ടില്ല കേട്ടോ. സാധാരണ ഇത്രയും മഴ നിന്ന് പെയ്യുമ്പോഴേ ചക്കച്ചുളയെ വെള്ളം പിടിക്കും.
സൂപ്പർ ചക്ക. അതാണ്,
അതുപോലെ മഞ്ഞൾ മഞ്ഞ കളറും കാണും. ഇതേലതൊന്നുമില്ല, നല്ല ചക്കയാ.
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി ചക്ക.
ഇത് അപ്പുറത്തെ വീട്ടിൽ നിന്ന് കിട്ടിയതാ കേട്ടോ. രണ്ട് ചക്ക കിട്ടി. ഒരു മുറം ചക്ക ആദ്യമേ വെട്ടി, പിന്നെ ചകിണിയും കുരുവൊക്കെ കളഞ്ഞ് നല്ല കവറിനകത്ത് പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. ഇനി ഇത് രണ്ടാമത്തെ ചക്കയാണ്. ഇത് വെട്ടി ഇനിയിപ്പോൾ ഒരുക്കി പുഴുങ്ങി കഴിക്കണം. ചക്കപ്പുഴുക്ക്. ചക്കപ്പുഴുക്കിന് കറി എന്താ? ബീഫ് കറി.
ചക്കപ്പുഴുക്കിന് ബീഫ്, ചിക്കനോ.
നല്ല ബീഫ്. ഇന്ന് നമ്മക്കുള്ളത് എന്നതാണോ ചോദിച്ചത്?
ആ, ഇന്ന് ഇവിടെ
ആ ഇവിടെ അല്ലാതെ എന്തും ഇതിന് കൂട്ടാം.
ഇവിടെ ഇവിടെ ബീഫ്.
കാന്താരി മുളക് തൊട്ട് കാന്താരി മുളക് കൂട്ടിച്ചാൽ നല്ലതാ. മാങ്ങ അച്ചാറ്, എന്തും അച്ചാറ് കൂട്ടാം.
ഉം.
ചമ്മന്തി, ദോശയുടെ ചട്നി പോലത്തെ ചട്നി അരച്ചാൽ കൂട്ടാം. എല്ലാം നല്ലതാണ്. ഇന്ന് നമുക്ക് എന്നാ ഉള്ളതെന്നാ ചോദിച്ചത്?
ആ, ഇന്ന് ബീഫാ സ്പെഷ്യൽ.
ആ ബീഫ് സ്പെഷ്യൽ. ഇപ്പൊ ഇന്നലെ നമ്മളൊരു വീഡിയോ അല്ല, ഈ കത്തിയൊന്ന് പിടിച്ചേ. ആഹാ, ഒരു മുറം ചക്ക ഞാൻ തന്നെ ഒരുക്കുന്ന കണ്ട് കൈയും കെട്ടിയിരിക്കുവാണോ? ഇതുവരെ ചക്ക ഒരുക്കാൻ പഠിച്ചിട്ടില്ല, ചക്ക ഒരുക്കാൻ കൂടിയിട്ടുമില്ല. ഇപ്പൊ ഈ ഒരു മുറം ചക്ക ഈ സന്ധ്യയായ സമയത്തിന് ഞാൻ തന്നെ ചെയ്താൽ തീരെയല്ല. ഈ വീഡിയോ പിടിക്കുന്ന സമയത്ത് ഒരു രണ്ടെണ്ണമെങ്കിലും അങ്ങോട്ടൊന്ന് അരിഞ്ഞേ കാണട്ടെ. ആ അങ്ങനെയല്ല, കുറച്ചുകൂടി ചെറുതാക്കി അരിയണം. അപ്പോഴാണ് എങ്ങനെ അരിഞ്ഞാലും ഇതിപ്പം ഇങ്ങനെ രണ്ടായിട്ടങ്ങിട്ടാലും വേഗം വേഗിയാലെന്നല്ല. പക്ഷേ ഓരോ ഇപ്പൊ ഒരു കറി വെക്കുവാണെങ്കിൽ ഒരു അതിൻ്റെ സാമ്പാറിന് അവിയലിനൊക്കെ കഷ്ണം മുറിക്കുന്നതിനൊരു പാകമുണ്ട്. അപ്പോഴാണ് കൃത്യമായ ടേസ്റ്റ് വരുള്ളൂ.
ഉം.
സാമ്പാറിലിടുന്ന പോലെ കഷ്ണം നീളത്തിൽ മുറിച്ചിട്ട് തോരൻ വെച്ചാൽ ശരിയാവുമോ?
ഇല്ല, ഓരോന്നിനും ഓരോ.
ഇത് ചെയ്തിട്ടില്ലെങ്കിലും ഇതൊക്കെ കണ്ടിട്ടില്ലേ, കഴിക്കുമ്പോൾ അറിയത്തില്ലേ?
ഉം.
ആ അപ്പം അങ്ങനെയാണ്. എന്നത്തെ പണ്ട് കാലത്തെ ഒരു മുറം ചക്ക ഉണ്ടെങ്കിൽ അതിന് ചുറ്റും നാലഞ്ച് മക്കള് അല്ലെങ്കിൽ അമ്മ വല്യമ്മ ഒക്കെ ഉണ്ടാവും ചക്ക ഒരുക്കാനായിട്ട്.
ഇതൊക്കെ അരിയാൻ വേണ്ടി വല്ല ചൈനയിലെ മറ്റേ മറ്റേ മെഷീൻ കാണും. അത് അത് മേടിച്ചാൽ മതി, വില കിട്ടും.
ചൈനയിലെ മിഷൻ കൊണ്ടുവരേണ്ടി വരും, റോബോട്ടിനെ കൊണ്ടുവരേണ്ടി വരും ഇനിയുള്ള കാലം ഒരു മുറം ചക്കയൊക്കെ ഒരുക്കി തിന്നണമെങ്കിൽ.
എല്ലാം ടെക്നോളജി കാലമല്ലേ, ഇതെല്ലാം അരിയാൻ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി, അരിഞ്ഞു കിട്ടും.
ഏ ആ അരിഞ്ഞിങ്ങ കിട്ടുന്ന മിഷ്യൻ മേടിക്കേണ്ടി വരും ഇനിയിപ്പോൾ. അല്ലേ വല്ല ബംഗാളിയെ ഇറക്കുമതി ചെയ്യേണ്ടി വരും ചക്കപ്പുഴുക്കൊക്കെ എന്നും തിന്നണമെങ്കിൽ, കഴിക്കണമെങ്കിൽ. ഇതിപ്പോൾ ഈ രണ്ട് ചക്ക ഒരുമിച്ച് കിട്ടി. അവര് അവരുടെ പ്ലാവേലത്തെ ലാസ്റ്റ് ചക്കയാന്നും പറഞ്ഞ് തന്നപ്പം സ്വീകരിച്ചു. അപ്പം വലിയ പണിയായി. എന്നാലും പണിത് എടുത്തു വെച്ചാലേ ഒരാഴ്ചത്തേന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പുഴുങ്ങാലോ. മീനോ ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ മഴക്കാലത്ത് കുശിയായിട്ട് കഴിക്കാം. ഇന്നലെ ഒരു വീഡിയോ ചെയ്തതല്ലേ, ഹെൽത്തി ഫുഡ്, സെലക്റ്റീവ് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോഴത്തേനും വന്നു കിട്ടിയല്ലോ.
ഏ ദേ ഇപ്പൊ റേഡിയോയിൽ വയലും വീടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചക്ക വളരെ ന്യൂട്രീഷ്യസ് ആണ്.
അതിനകത്ത് ചക്കയെക്കുറിച്ചും ചക്കയുടെ ഗുണങ്ങളും ചക്ക കൊണ്ടുള്ള ഐറ്റംസ് വിഭവങ്ങളൊക്കെയാ കൃത്യമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ചക്ക പുഴുക്ക് മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ ഐറ്റങ്ങൾ ചക്ക ഉണ്ടാക്കാം.
ആ ഇവിടെ റേഡിയോ ഉണ്ട്. എല്ലാ വീട്ടിലൊന്നും ഇപ്പൊ റേഡിയോ ഇല്ല. റേഡിയോ എന്താ പറയുക, കാണാനില്ലാത്ത ഒരു വസ്തുവായി മാറിയ ഒരു ഇലക്ട്രോണിക് ഉപകരണമാണ്. പക്ഷെ ഇവിടെ റേഡിയോ ഉണ്ട്. അപ്പൊ അത് ഫുൾ ടൈം റേഡിയോ വെച്ചോണ്ടിരിക്കും ഇവിടെ ഇരിക്കുമ്പോഴേ. ഇപ്പൊ അതിനകത്ത് വയലും വീടും നടന്നുകൊണ്ടിരിക്കുക, ചക്കയെക്കുറിച്ചും ചക്കയുടെ ഗുണഗണങ്ങളെക്കുറിച്ചും വെറൈറ്റി ഐറ്റംസിനെ കുറിച്ചൊക്കെ. ഇത്തിരി മുമ്പ് അപ്പുറത്തെ വീട്ടിൽ നിന്നുണ്ടല്ലോ കശുവണ്ടി ചുടുന്ന മണം വീശി. മഴക്കാലത്ത് പണ്ട് ഒക്കെ ഒരു നൊസ്റ്റാൾജിയാണ്.
ഉം.
പണ്ടൊക്കെ വല്യമ്മമാരൊക്കെ ഇരുന്നിട്ട് അടുപ്പിൽ കശുവണ്ടി ഇട്ടിട്ടേ ചുട്ട് പൊട്ടിച്ച് അണ്ടിപ്പരിപ്പ് തിന്നാൻ തിരിയലായിരുന്നു.
ഉം.
നമ്മളതിൻ്റെ വട്ടത്തിൽ കുത്തിയിരിക്കും. ഏ അതുപോലെ ഈ ചക്കക്കുരു ചുട്ട് തിന്നും, ചക്കക്കുരു വറുത്ത് പൊടിച്ച് തേങ്ങയും വെല്ലമൊക്കെ ഇട്ടിട്ട് കഴിക്കും.
ഉം.
ആയി നാ നാവിൽ വെള്ളം ഊറുന്നു.
ഇതെല്ലാം ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇപ്പം ഉണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ കിട്ടും.
അത് ശരി. ഇപ്പൊ നാടൻ പ്രദേശത്താണോ ഇതില്ലാത്തത്?
ആ, ഇപ്പം ഇത് ആ അവിടെ കിട്ടും.
ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണോ ഇത് കിട്ടുന്നത്? അത് കൊള്ളാം.
ഫൈവ് സ്റ്റാറിൻ്റെ ഷെഫിനെ കമ്പനിക്കാർ പറഞ്ഞ് പഠിപ്പിച്ച് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പഠിപ്പിച്ച് ഇപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇതിൻ്റെ പേരൊന്നും അങ്ങനെ ചക്കാന്നൊന്നും ആയിരിക്കില്ല, jackfruit പൗഡർ എന്നൊക്കെ പറഞ്ഞിട്ട് പൗഡറൊക്കെ ആക്കിയിട്ട് അവർ അവിടെ സാധനം ഓരോ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കും.
ആ പേര് മാറ്റി ഇവിടെ ആ jackfruit പൗഡർ അല്ലേ? ആ ചക്ക വറുത്ത് ഉപ്പേരി കഴിക്കാം.
പിന്നെ ചക്കക്കുരു കൊണ്ട് നല്ല ആ, എന്താ പറയുക, ചക്കക്കുരു protein powder.
ഉം. Protein powder, protein powder. ചക്കക്കുരു നല്ല പ്രോട്ടീൻ ആണല്ലേ?
ആ, കളയാൻ പാടില്ല.
നമ്മളിതൊക്കെ വാരി ദൂരെ കളയും. ഏ കറി വെച്ച് കഴിക്കാം, ഷെയ്ക്ക് ഉണ്ടാക്കാം, പായസം വയ്ക്കും.
ചക്കക്കുരു ഷെയ്ക്ക് ഉണ്ടാക്കാം, ഷെയ്ക്ക് പായസം ഉണ്ടാക്കാം.
ചക്കക്കുരു കൊണ്ട് ഒരുപാട്
ചക്ക നമ്മളെ ചക്ക നമ്മളെ കേരള സ്റ്റേറ്റിൻ്റെ ഔദ്യോഗികമായ പഴമാണ്, അറിയോ?
ആ
ഏറ്റവും കൂടുതൽ സ്റ്റേറ്റിൻ്റെ ഫ്രൂട്ടാണ്.
സീസണൽ ഫ്രൂട്ട്സ് കഴിക്കണം. ഓരോ സീസണിലും നമുക്ക് കൂടുതൽ ലഭ്യമായിട്ടുള്ളത് ഏതാണോ അത് കഴിക്കണം.
മലയാളിക്ക് മലയാളിക്ക് ഇതിൻ്റെ വില മനസ്സിലാകാത്തതുകൊണ്ടാണ്.
മാങ്ങയുള്ള കാലത്ത് ആ മാങ്ങ മാങ്ങയുള്ള കാലത്ത് ധാരാളം മാങ്ങാപ്പഴം കഴിക്കുക, ചക്കയുള്ള കാലത്ത് ചക്ക വേവിച്ച് കഴിക്കുക, ചക്കപ്പഴം കഴിക്കുക. ഇതൊക്കെ നമ്മുടെ ആ
നമ്മുടെ കാരണവന്മാർക്കൊന്നും അസുഖം ഉണ്ടായില്ലല്ലോ. അവരാ സീസണൽ സമയത്ത് കിട്ടുന്ന ഫ്രൂട്ട്സ് ഉപയോഗപ്പെടുത്തിയാണ് അവരാരോഗ്യം സംരക്ഷിച്ചിട്ടുണ്ട്.
ആയിട്ടുള്ള ഉം, സംരക്ഷിച്ചിരുന്നത്.
ഇപ്പം നമുക്കിതൊന്നും ഇപ്പം ഈ കൂട്ടുകുടുംബം എല്ലാം പോയോ.
ഉം. ദേ ദേ കണ്ടോ കുറേ ചക്കക്കുരു. ഇനി കുറേ ദിവസത്തേന് കറിയായി.
ആ,
മുളച്ചു മുളച്ചു. ദേ നട്ടാൽ പ്ലാവായി വരും. ചക്ക അരിഞ്ഞ ഇനി ഞാൻ കാന്താരി, ഉള്ളി, പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ കൂടെ തേങ്ങയൊക്കെ കൂടെ ഒതുക്കി ആ അവരെ കൊതിപ്പിക്കാൻ വേണ്ടിയാ ഞാനിപ്പോൾ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഈ സന്ധ്യാസമയത്ത് ഈ വീഡിയോ ചെയ്യാനിരിക്കുകയല്ല.
ഇതെല്ലാം കാണുന്നവർക്ക് ഇപ്പം കൊതി വരുന്നുണ്ടാവും. അല്ല പിന്നെ കൊതിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഉം.
ഇതെല്ലാം മലയോര മേഖലയിലൊക്കെ താമസിച്ചാലേ ഇതൊക്കെ കിട്ടുള്ളൂ.
ചക്ക കിട്ടുള്ളൂ.
ടൗണിലൊക്കെ ഫ്ലാറ്റിൽ കിട്ടും.
ഫ്ലാറ്റിലൊക്കെ പോയി ഇരുന്നാൽ ഇതൊന്നും കിട്ടും, കിട്ടിയാലെന്നല്ല, എല്ലാം ഇപ്പൊ എല്ലായിടത്തും കിട്ടുമെന്നേ.
ആ, മീനൊക്കെ വേണേൽ പൊരിക്കാൻ കണക്കായിട്ട് മുള മുളക് വരെ പുരട്ടി മസാല പുരട്ടി മീൻ കിട്ടുമെന്നല്ലേ പറഞ്ഞത്.
ആ മാളുകളിൽ കിട്ടുമല്ലോ, ചക്കയും കിട്ടും.
ചക്കയും കിട്ടും. പക്ഷെ പക്ഷെ ചുള എണ്ണി എണ്ണി കൊടുക്കേണ്ടി വരും.
വലിയ വില കൊടുത്താൽ ആ ചക്കച്ചുള ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ ചുള അങ്ങോട്ട് എണ്ണി എണ്ണി കൊടുക്കേണ്ടി വരും.
ആ, ഇപ്പം പിന്നെ ചുള എണ്ണുണ്ടല്ലോ, അല്ല ഗൂഗിൾ ഗൂഗിൾ പേ ചെയ്താൽ മതിയല്ലോ.
ഉം, ഇത് ചുള എണ്ണണ്ടാ, ഒരു മുറം ചക്കയും രണ്ട് മുറം ചക്കയൊക്കെ നമുക്ക് ഇവിടെയാണെങ്കിൽ അങ്ങനെ കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും. പ്ലാവങ്ങ് ഫ്രീ ആയിട്ട് തരും. നമ്മൾ പറിച്ച് ഇത്തിരി കഷ്ടപ്പെടണം, പണിയുണ്ട് പണിയുണ്ട്.
പണിയുണ്ട്. ഇന്ന് രാവിലെ കുറെ കഷ്ടപ്പെട്ടിട്ടായി ചക്കയെല്ലാം പറിച്ചെടുത്തത്.
എല്ല് മുറിയെ പണിതാൽ പല്ല് മുറിയെ തിന്നാം കേട്ടോ. അപ്പം ഇനി ഇച്ചിരി എല്ല് മുറിയെ പണിതേക്കാന്ന് വിചാരിച്ചു. ഏ എന്നിട്ട് ചൂട് ചക്കപ്പുഴുക്കും ബീഫ് കറിയും കൂടെ കഴിക്കണം. ഒരു ദിവസം അല്ല കേട്ടോ. ഈ ആ ഈ ബീഫൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതായത് ഒരുപാട് കഴിക്കരുത്, കുറച്ചേ കഴിക്കാവുള്ളൂ അല്ലേ?
ഒരാഴ്ചത്തേക്കുള്ളത് എല്ലാം ഒരാവശ്യത്തിന് കഴിക്കണം.
എല്ലാം മിതമായിട്ട്.
പ്രോട്ടീൻ വേണം, ഓവർ പ്രോട്ടീൻ ആകാൻ പാടില്ല.
അതുപോലെ തന്നെ ഫ്രൈ ആക്കരുത്, കറി വെച്ച് കഴിക്കുക കൂടുതൽ. ഞങ്ങളിപ്പോൾ അങ്ങനെയാണ്. ഇന്നലെ ഞങ്ങൾ ഒഴിവാക്കിയ, അടുക്കളയിൽ നിന്ന് ഒഴിവാക്കിയ കുറച്ച് ഐറ്റംസ് പറഞ്ഞായിരുന്നു, ആഹാര ഐറ്റംസ്. അതിനകത്ത് പറയാൻ വിട്ടുപോയ ഒന്നാണ് ഫ്രൈ ആക്കി കഴിക്കലേ ഇല്ല. മീൻ വാങ്ങിയാലും ഇറച്ചി വാങ്ങിയാലും ഒക്കെ കറി വെച്ചാണ് ഇപ്പോൾ കഴിക്കുന്നത് കേട്ടോ, ഫ്രൈ ആക്കലേ ഇല്ല.
ഫ്രൈ ആക്കുമ്പോൾ തന്നെ അതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും, ന്യൂട്രിയൻസ് നഷ്ടപ്പെട്ടു പോകും.
ഫ്രൈ ഞങ്ങൾ ഒഴിവാക്കിയ ഐറ്റത്തിൽപ്പെട്ട ഒന്നാണ്. അത് ഇന്നലെ പറയാൻ വിട്ടു, ഗുണം പോവും.
ടേസ്റ്റ് കിട്ടും, പക്ഷേ ഗുണം പോകും. എല്ലാവർക്കും ഇപ്പം ടേസ്റ്റല്ലേ വേണ്ടേ?
പിന്നെ പിന്നെ ഗുണം തന്നെയല്ല, നമ്മുടെ വണ്ണം കുറഞ്ഞിരിക്കാനും ശരീരമേ വണ്ണം കുറഞ്ഞിരിക്കാനും ഒക്കെ നല്ലതാണ് ഫ്രൈ ഒഴിവാക്കിയാൽ. പഞ്ചസാര ഒഴിവാക്കുക, മധുരം ഒഴിവാക്കുക, ബേക്കറി ഒഴിവാക്കുക, ഫ്രൈ ആയിട്ടുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. അപ്പോഴത്തന്നെ നമ്മുടെ വണ്ണം കുറഞ്ഞിരിക്കും, സ്കിൻ ക്ലിയർ ആകും. പിന്നെ അരമണിക്കൂർ ഇടയിട്ട് വെള്ളം കുടിക്കുക. ഇതൊക്കെ നമ്മുടെ സ്കിൻ ക്ലിയർ ആകാനും ബോഡി ഹെൽത്തി ആയിരിക്കാനും ഒക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ അങ്ങ് ശ്രദ്ധിച്ചാൽ കുറച്ച് കാലം നല്ല സൗന്ദര്യത്തോടെയും ആരോഗ്യത്തോടെയും ഒക്കെ ഇരിക്കാം അല്ലേ? കുറച്ച് ചക്ക അരിഞ്ഞിട്ട് വേവിക്കാം. ബാക്കി ചക്ക ചകിണിയും കുരുവൊക്കെ കളഞ്ഞിട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് നാളെ അരിയാം. എല്ലാം കൂടി ഒന്നിച്ചരിയുമ്പം മടുപ്പാവും, പിന്നെ രാത്രിയാവും. പറ്റുന്നിടത്തോളം അരിഞ്ഞു വയ്ക്കാം. മടുത്തു എന്ന് തോന്നുമ്പം ബാക്കിയെടുത്ത് ഫ്രീസറിൽ വയ്ക്കാം. അപ്പോൾ എൻ്റെ കൂടെ ചക്കപ്പുഴുക്കും ബീഫും കഴിക്കാൻ വരുന്നവരൊക്കെ വന്നോ? എന്ത് പറയുന്നു?
Welcome to
Welcome to our channel, our kitchen.
welcome to our kitchen.
Welcome to our kitchen and our channel. പിന്നെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ചക്ക കിട്ടിയാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
അതെ, ചക്ക കിട്ടിയാൽ പിന്നെ അവർ ട്രൈ ചെയ്തോളും.
ചക്ക വേസ്റ്റാക്കരുത്,
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ട്രൈ ചെയ്യാൻ മടിയാണേ.
അതാണ് എൻ്റെ കാര്യം.
പുഴുങ്ങി കിട്ടിയാൽ തിന്നുവേ.
തിന്നുന്ന പോലും ഇല്ല
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയത്തില്ല ഇതൊന്നും.
അവർക്ക്. Fast food, noodles,
fast food ഇതിനുള്ള ക്ഷമയൊന്നും അവർക്കില്ല. ഇങ്ങനെ ഒരു മുറം ചക്കയും കൊണ്ടൊക്കെ കുത്തിയിരിക്കാനുള്ള ക്ഷമയുണ്ടോ? ഇന്നത്തെ കുട്ടികളല്ല, ഒരു ഒരുവിധപ്പെട്ട ഇന്നത്തെ ആൾക്കാർക്കൊക്കെ. പിന്നെ അങ്ങനെ പറയാൻ പറ്റില്ല. എന്താണെന്നറിയാവോ, ഇപ്പൊ ഈ ചക്കയുടെ ഗുണം മനസ്സിലായത് കൊണ്ട് ഇത് ക്യാൻസറിന് പോലും പ്രതിരോധിക്കുന്ന ഔഷധ ഗുണമുള്ളതാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് കുറെ ആൾക്കാരൊക്കെ ഇതിന് മെനക്കെടുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ടല്ലേ ഔദ്യോഗിക ഫ്രൂട്ടായിട്ട് പ്രഖ്യാപിച്ചത്.
ആ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇപ്പൊ ചക്ക പിന്നെ ലോഡ് കണക്കിന് കൊണ്ടുപോയിട്ട് ചന്തകളിൽ മാർക്കറ്റിൽ വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കാണാറില്ലേ?
ദുബായിലൊക്കെ ചെന്നാൽ ഒരു ചക്കയുടെ നാലിലൊന്നിന് ചുള എണ്ണിട്ട് പൈസ മേടിക്കണമെന്ന് എന്നാ പറയുന്നത്.
ആ ആ അപ്പം വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കുന്നുണ്ട്.
ഇവിടെ ഇതിനാർക്കും വിലയില്ല.
അങ്ങനെ ഇപ്പം അങ്ങനെ മടിയാന്ന് പറയാൻ ഇപ്പം പറ്റില്ല,
അവിടെ എത്തിക്കഴിയുമ്പം പൊന്നും വില പൊന്നും വില കൊടുത്ത് മേടിക്കാം.
ചെയ്യുന്നവരുണ്ട്.
ഇവിടെ ആകുമ്പം ഒഴിവാക്കി കളയും. ഇവിടെ ആർക്കും വേണ്ട.
ഇവിടെ ആർക്കും വേണ്ട, എത്രയാ ചാടി ചീഞ്ഞു പോകുന്നല്ലേ.
ഒരു വർഷം എത്ര ഇതിൻ്റെ വാല്യൂ വെച്ച് നോക്കിയാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ചക്കയാണ്.
മുതലാണ്, സ്വത്താണ് പ്ലാവിൽ നിന്ന് ചാടി അങ്ങനെ വെറുതെ പോകുന്നത്. അപ്പം ആർക്കെങ്കിലും ഈ ചക്ക കഴിക്കാൻ മാത്രമല്ല, ഈ ചക്ക ഒരുക്കാൻ കൂടാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഓടിവായോ. എന്നിട്ട് ഒരുക്കാൻ കൂടെ അരിയാൻ കൂടെ, എന്നിട്ട് നമുക്ക് നല്ല ബീഫ് കറിയും കൂട്ടി ഉള്ളത് കൊണ്ട് ഓണം പോലെ കഴിച്ചിട്ട് പോകാം കേട്ടോ. ആ ഇപ്പം അവരെന്നാ പറയുമെന്നറിയാവോ?
ഓക്കെ,
ടീച്ചർ മനഃപൂർവ്വമാണ് ഈ രാത്രിയിൽ ഈ ചക്ക വേവിക്കുന്നതും വീഡിയോ ഇടുന്നതും എന്ന് പറയാൻ സാധ്യതയുണ്ട്. കാരണം രാത്രി വിളിച്ചാൽ ഞങ്ങൾ വരികയില്ലെന്നറിയാം, അതുകൊണ്ടാണ് ടീച്ചർ എല്ലാവരെയും വിളിക്കുന്നത് എന്ന് പറയാൻ സാധ്യതയില്ലേ?
ഒരു ഫോർമാലിറ്റിക്ക് വിളിച്ചതല്ലേ, അതുകൊണ്ട് അല്ലാതെ
അപ്പം ഒരു ഫോർമാലിറ്റിക്ക് വിളിച്ചതാണ് കേട്ടോ. നിങ്ങൾ ചക്ക കിട്ടുമ്പോൾ നല്ല ബീഫ് കറിയൊക്കെ വെച്ചിട്ട് പരമാവധി ഇതൊക്കെ നമുക്ക് ഇത്തിരി മടിയൊക്കെ അങ്ങ് മാറ്റി വെച്ചേച്ച് ഇത്തിരി കഷ്ടപ്പെട്ട ചക്ക അരിഞ്ഞെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ പിന്നെ ഒരാഴ്ചത്തേനോ രണ്ടാഴ്ചത്തേനോ ഒക്കെ കുറച്ച് കുറച്ചെടുത്തിട്ട് പുഴുങ്ങാം. ഒരു വർഷത്തേക്കൊക്കെ ഇരിക്കും ചക്ക കേടുകൂടാതെ സൂക്ഷിക്കുന്ന വിധമൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. പല വിധത്തിൽ നമുക്ക് കേടുകൂടാതെ ചക്ക ഫ്രിഡ്ജിൽ വെച്ച് ഒരു കൊല്ലം വരെയൊക്കെ ഉപയോഗിക്കാം. പിന്നെ തന്നെയല്ല, എപ്പോഴും കായ്ക്കുന്ന പ്ലാവില്ലേ ഇപ്പോൾ ഓൾ സീസണിൽ കായ്ക്കുന്ന പ്ലാവുണ്ടല്ലോ, ഹൈബ്രിഡ് അല്ലേ?
എല്ലാവരും ഓൾ സീസൺ അതുകൊണ്ട്
ആ അതുമുണ്ട്. അപ്പോൾ അതിൻ്റെ തൈ വാങ്ങി വെച്ചാൽ നമുക്ക് എപ്പോഴും ചക്ക തിന്നുകയും ചെയ്യാം, ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യാം. കയ്യിൽ ഇത്തിരി അരക്കൊക്കെ പറ്റും, ഇത്തിരി കഴുത്തുവേദന ഇതിന് വലിയ അരക്കില്ല.
ഇതിനൊന്നും വലിയ അരക്കില്ലല്ലോ ഇപ്പം.
അത് വെട്ടുമ്പോൾ അരക്കുണ്ടെന്നേ. ആഹാ, നിങ്ങളിപ്പോൾ ഇത് ഒരുക്കുന്നതല്ലേ പുള്ളി.
അത് ശരി, പൊതുവെ അരക്ക് കുറവായിരിക്കും.
ആ പൊതുവെ അരക്ക് കുറവുള്ള ചക്കയായിരുന്നല്ലോ.
ഗംലെസ് ഉണ്ട് ഇപ്പം. ഗംലെസ് ഗംലെസ് jackfruit ഉണ്ട്.
ചിലതിന് ഭയങ്കര അരക്ക,
ഗംലെസ്
വെട്ടാനെല്ലാം ഭയങ്കര പാടാ അങ്ങനെ അരക്കുള്ള ചക്ക. ഏ ഇത് കുറച്ച് വെട്ടാനും കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. പിന്നെ മഴ ആയതുകൊണ്ടേ, മഴ പെയ്തതുകൊണ്ടേ ചക്കയ്ക്ക് കേടൊന്നുമില്ല, വെള്ളവും കുടിച്ചില്ലെങ്കിലും ഇത് അതേ ഇങ്ങോട്ട് അടർത്തിയെടുക്കാൻ ഒരു എളുപ്പമുണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങോട്ട് അടർന്ന് വരുന്നു, ഇരിഞ്ഞ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. ഇത് വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് തോന്നിയാൽ നമുക്ക് വെള്ളമില്ലാതെ പൊടിഞ്ഞ പുഴുക്ക് കിട്ടണമെങ്കിൽ അപ്പച്ചെമ്പിൻ്റെ ആവിത്തട്ടിൽ വെച്ചിട്ട്, അരിപ്പത്തട്ടിൽ വെച്ചിട്ട് ആവിക്ക് വേവിച്ചാൽ മതി. അരപ്പെല്ലാം കൂടെ ആദ്യം തിരുമണം, ഇത്തിരി കാബേജൊക്കെ തോരൻ വെക്കും പോലെ.
ആ
എന്നിട്ട് അപ്പച്ചെമ്പിൻ്റെ അരിപ്പത്തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റി വേവിക്കണം.
അതിൻ്റെ മെത്തേഡ് കാണിച്ചു കൊടുക്കണം നമ്മൾ അറിയാത്തവരെ.
അത് ഇന്നാളെ ഞാൻ കാണിച്ചിട്ടുണ്ടൊരു വീഡിയോയിൽ. ആ ഇത് പക്ഷേ ആ അത്രയില്ല, വെള്ളം കുടിച്ചിട്ടില്ല. അതുകൊണ്ട് അരപ്പൊക്കെ ഇട്ടിട്ട് തന്നെ വേവിച്ച് ഇളക്കിയെടുത്താലും പൊടിഞ്ഞ പുഴുക്കായിട്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലെ ചക്ക വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ ചക്ക വിശേഷത്തിൻ്റെ വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കൂ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത് കണ്ടോ, ഇത് കണ്ടോ, നല്ല മുള വന്ന ചക്കക്കുരു കണ്ടോ, മുളച്ച് നിൽക്കുന്ന കണ്ടോ. ഇതങ്ങ് വെച്ചാൽ ഇപ്പോൾ പ്ലാവാവുമല്ലോ.
അപ്പോൾ രണ്ട് മാസത്തേന് കറി വെക്കാനുള്ള ചക്കക്കുരു കിട്ടി, രണ്ടാഴ്ചത്തേന് ഇടവിട്ട് കുറേശ്ശെ എടുത്ത് പുഴുങ്ങാനുള്ള ചക്ക കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇന്ന് സൺഡേ ഹാപ്പിയാണല്ലേ,
സൺഡേ ഇങ്ങനെ ഫലപ്രദമായി ഉപയോഗിച്ചു.
ഫലപ്രദമായി ഉപയോഗിച്ചു, ഹാപ്പിയായി. ഇനി ഇത് പുഴുങ്ങി കഴിച്ച് കൂടുതൽ ഹാപ്പിയാകണം അധികം രാത്രിയാകുന്നതിന് മുമ്പേ. ഇപ്പോഴേ മത്സരത്തിൽ ഞാനാ ജയിച്ചത്. ഞാൻ വിചാരിച്ചത് ഇത് ചകണിയും കുരുവൊക്കെ കളഞ്ഞ് ഒരുക്കി തരട്ടെ എന്ന് വിചാരിച്ചാണ് ഒന്ന് വിളിച്ചത്. പിന്നെ വീഡിയോ പിടിക്കാൻ വേണ്ടി ഒന്ന് കൂടാൻ വേണ്ടി വിളിച്ചതാ. മുപ്പത്തിനാല് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം. ചക്ക വെട്ടിപ്പൊളന്ന് തരും, പിന്നെ ഒരിക്കലോ രണ്ടു തവണയോ അങ്ങാണ്ട് അടത്തിയിട്ട് തന്നിട്ടുണ്ട്. അരിയുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
മനസ്സിലായില്ലേ ഇപ്പം? ഇതെല്ലാം നമുക്കാവുന്ന രീതിയിൽ
ആ ആവുന്ന് മനസ്സിലായി, പക്ഷെ ആയാ പോരാ, കൂടണം. അപ്പൊ ഇത് കണ്ടോ, വലിയതായിട്ട് അരിഞ്ഞിട്ടേക്കുന്നത്. എന്നാലും വേണ്ടിയല്ല പണി തീർന്നല്ലോ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്നിത് എനിക്ക് ചെറുതായിട്ട് അരിയണം. ചക്കക്കുരു ആണെങ്കിലും തോരൻ വെക്കുമ്പം ചെറുതായിട്ട് അരിയണം, ചക്ക അരിഞ്ഞാലും ചെറുതായിട്ട് അരിയണം. പക്ഷേ എങ്ങനെയെങ്കിലും അരിഞ്ഞ് തീർത്തല്ലോ, മതി. ഇതിൽ കൂടുതൽ കഷ്ടപ്പെടാൻ വയ്യ. ഇത് കണ്ടോ, ഒരു കുരുവും കിട്ടി, ഒരു പാത്രം ചക്കയും കിട്ടി. അരിഞ്ഞു മടുത്തോ?
ഇതൊന്നും നമുക്കില്ല.
ആ പുഴുക്ക് തിന്നുമ്പോൾ മടുപ്പൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ. ഞാൻ എനിക്ക് പുഴുക്ക് തിന്നാൻ വയറിനിടയില്ല. ഞാൻ ഒരുക്കിയപ്പോൾ തന്നെ പച്ചച്ചക്ക കുറച്ച് തിന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തിന്നായിരുന്നു. എനിക്ക് ലേശം പുഴുക്ക് മതി. ഇത്രയല്ല, ആ ഒരു ചക്കയുടെ കുറച്ചപ്പുറത്തൊരു പാത്രത്തിലും ഉണ്ട്. അങ്ങനെ ചക്ക അരിച്ചിൽ ഫിനിഷ് ആയേക്കുവാ. ഇനി ഞാൻ പുഴുങ്ങട്ടെ, എന്നിട്ട് പുഴുക്ക് കാണിച്ചു തരാം കേട്ടോ. പുഴുങ്ങുന്ന മെത്തേഡ് കാണിച്ചു തരുന്നില്ല. ഞാൻ ചക്ക പുഴുങ്ങിയ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ ചക്ക പുഴുങ്ങാനൊക്കെ. പുതിയ പിള്ളേർക്കല്ലേ അറിയത്തില്ലാത്തുള്ളൂ. അതൊക്കെ യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ട് പലതരത്തിൽ ചക്ക പുഴുങ്ങുന്ന മെത്തേഡ് അല്ലേ. അരച്ചിട്ട് പുഴുങ്ങും. പണ്ട് എൻ്റെ അമ്മച്ചിയെ നല്ലപോലെ വിളഞ്ഞ ചക്ക ഇങ്ങനെ നീളത്തിലല്ലാതെ ഉണ്ടല്ലോ, ചുള ഇങ്ങനെ റൗണ്ടായിട്ട് വട്ടത്തിൽ വട്ടത്തിൽ നൈസായിട്ട് അരിയും. എന്നിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് ഇങ്ങനെ ഞെരടി തേങ്ങാപ്പാലാക്കും. തേങ്ങാപ്പാലിനകത്ത് കറിവേപ്പിലയും മുറിച്ചിട്ട് ചെറിയുള്ളിയും അരിഞ്ഞിട്ട് രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ തിരുമ്മി ആ പാലോടുകൂടി അങ്ങ് ഒഴിക്കും. എന്നിട്ട് പുഴുങ്ങും. മഞ്ഞളിടിയല, വെള്ള ചക്കപ്പുഴുക്കായിട്ടിരിക്കും. എന്നിട്ട് ചിലപ്പോൾ കറി ഉണ്ടാവും, കറി ഇല്ലെങ്കിൽ ഈ ദോശയുടെ ചട്നി കൂട്ടി കഴിക്കും. ഹോ, എന്തൊരു സ്വാദാണെന്നറിയാവോ. ഇവിടെ വന്നേ പിന്നെ അങ്ങനെ വെള്ളയായിട്ട് പുഴുങ്ങുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എപ്പോഴും മഞ്ഞളിട്ടാണ് പുഴുങ്ങുന്നത്. മഞ്ഞ ചക്കപ്പുഴുക്ക.
മഞ്ഞൾപ്പൊടിയല്ലേ അതിൻ്റെ കളർ വരുമ്പോഴല്ലേ അതിൻ്റെ രസമുള്ളൂ.
മഞ്ഞപ്പൊടിയല്ല, മഞ്ഞൾപ്പൊടി.
ആ മഞ്ഞൾപ്പൊടി.
ആ മഞ്ഞപ്പൊടി വാങ്ങി ഇട്ടാൽ അത് ശരിയല്ല, ഇതിനകത്ത് മായമുണ്ട്. മഞ്ഞൾപ്പൊടി വേണം, ശുദ്ധമായ മഞ്ഞൾപ്പൊടി, മഞ്ഞപ്പൊടിയല്ല. മഞ്ഞൾപ്പൊടി നല്ലതാണ്, പക്ഷേ മറ്റേ ചക്കപ്പുഴുക്കൊരു വെറൈറ്റി ചക്കപ്പുഴുക്കാന്നാണ് ഞാൻ പറഞ്ഞത്.
ആ വെറൈറ്റിക്ക് വേണ്ടി ഉപയോഗിക്കാം.
ആ വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ പുഴുങ്ങാൻ നിങ്ങൾ സമ്മതിക്കുകയല്ലോ, അതല്ലേ. പണ്ടെപ്പോഴോ ഞാൻ ഒരിക്കൽ പുഴുങ്ങിയിട്ടുണ്ട്. അന്നേരം പറഞ്ഞു ഇവിടെ മഞ്ഞൾപ്പൊടി ഇല്ലേന്ന് ചോദിച്ചു. അതുകൊണ്ട് മഞ്ഞൾപ്പൊടിയും
എടുത്ത് വെച്ച് വേഗം വാ പുഴുങ്ങിക്കേ.
തിന്നാൻ തിരക്കായി.
ആ
ആ
ഇരുന്ന് കഴിക്കാൻ നോക്കാം.
എന്താ ഇപ്പൊ പുഴുങ്ങി തന്നേക്കാം.
ഉം.
ഓക്കേ, ഇനി പുഴുങ്ങി നമുക്ക് തിന്നുന്ന കാണിക്കാം.
അതെ.
തിന്നുന്ന കാണിച്ച് കൂടുതൽ കൊതിപ്പിക്കാം.
ഉം. ഓക്കെ.
എന്നാ ആയിക്കോട്ടെ. എൻ്റെ ചക്കപ്പുഴുക്ക് റെഡിയായി. കണ്ടോ, നല്ല ആവി പറക്കുന്ന ചക്കപ്പുഴുക്ക്. അതിലേക്ക് നല്ല കുഴഞ്ഞ ബീഫ് കറി, തക്കാളിയും കാപ്സിക്കം ഒക്കെ ഇട്ട് വഴറ്റി ചേർത്ത് നല്ല കുഴഞ്ഞ ബീഫ് കറി. അപ്പം ചക്ക അരിഞ്ഞതിൻ്റെ ക്ഷീണം മാറ്റണ്ടേ?
ഉം.
ആ എന്നാ മാറ്റിക്കോ, എന്നാ കഴിച്ചോ.
ഉം.
ചൂടെ കണ്ടോ, നല്ല കുഴഞ്ഞ ബീഫ് കറിയും ചക്കയും കൂടി കഴിച്ചേ.
ഉം. ഉം.
അപ്പോൾ ചക്ക അരിയാൻ കൂടിയ ക്ഷീണമൊക്കെ അങ്ങ് മാറും. ഏ ഇത് കാണുന്നവർക്കൊക്കെ കൊതി വരട്ടെ അല്ലേ?
ഉം.
കണ്ടോ ചൂട് പറക്കുന്ന കണ്ടോ, ആവി പറക്കുന്ന കണ്ടോ?
ഉം. ഉം.
ആ എന്നാ കഴിച്ചോ.
ഇപ്പോൾ ഈ മഴക്കാലമാണ് ഇങ്ങനത്തെ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ടൈം.
പറ്റിയ സീസൺ.
അതായത് കാലാവസ്ഥയും.
വേനൽക്കാലത്തെ ചക്കയൊക്കെ പുഴുങ്ങി തിന്നേച്ച് വൈകിട്ട് തിന്നേച്ച് കിടന്നാൽ ചൂടും പരവേശമൊക്കെ ആയിരിക്കും.
അപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നോക്കാം.
മഴക്കാലം ആയതുകൊണ്ടേ. ആ ടേസ്റ്റ് നോക്കി പറ,
അടിപൊളി.
അടിപൊളിയായോ?
ഉം. അല്ലെ തന്നെ ചക്കയും ബീഫും മോശം വരുമോ?
ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് വെക്കുന്നത് പോലെയും കൂടി ഇരിക്കും.
ആ.
ചക്കയും ബീഫും മോശം വരുമോ എന്ന് ചോദിച്ചാൽ ചക്കപ്പുഴുക്ക് അത് അതിൻ്റേതായ രീതിക്കായില്ലെങ്കിൽ മോശം വരും. ബീഫ് കറി അതിൻ്റേതായ രീതിക്കായില്ലെങ്കിൽ മോശം വരും.
ഉം.
ആ ഈ കൈപുണ്യം എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട് ഇതിനകത്ത്.
അതെല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. ഓക്കെ.
വലിയ പുണ്യമുള്ള കൈയൊന്നും അല്ലെങ്കിലും ഒരു വകയെങ്കിലും ഒത്തില്ലേ? ഏ ആ എന്നാ കഴിച്ച ക്ഷീണം മാറ്റിക്കോ കേട്ടോ.
ഒത്തിട്ടുണ്ട്. ഉം.
അപ്പം ഇനി ഒരു നാലഞ്ച് ദിവസത്തേനും ബ്രേക്ക്ഫാസ്റ്റ് ചക്കപ്പുഴുക്ക. കറി എപ്പോഴും ബീഫൊന്നും ആയിരിക്കുകയില്ല, അച്ചാറോ ചട്നിയോ ഒക്കെ മാറി മാറി എടുക്കും.
അതെ.
പക്ഷേ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെയിൻ ഐറ്റം ചക്കയായിരിക്കും കേട്ടോ.
ഒരു
എനിക്ക് പണി എളുപ്പമായി, അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, വേഗം എടുത്ത്.
ഭക്ഷണത്തിൽ ഒരു നേരം ഈ ഫൈബർ അടങ്ങിയ ചക്ക ഉൾപ്പെടുത്തിയാൽ ആരോഗ്യത്തിന് നല്ലതാണ്.
ആ ആ നല്ലതാണ്,
വയറിൻ്റെ എല്ലാ ഒരു ക്ലീനിങ് നടക്കും.
നടക്കും. അപ്പോൾ ഒരാഴ്ചത്തേന് കഴിച്ചോ കാര്യമായിട്ട്.